BD Bihar post BJP വലിയ വിവാദമാക്കി പുകയ്ക്കുന്നതിനിടയിൽ വി ടി ബൽറാമിന് പിന്തുണ അറിയിച്ച് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. തന്റെ അറിവോടുകൂടിയല്ല സോഷ്യൽ മീഡിയയിൽ ഇത്തരമൊരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതെന്ന് നേരത്തെ തന്നെ വി ടി ബൽറാം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത്തരമൊരു പോസ്റ്റിന്റെ പേരിൽ ബൽറാമിനെ തേജാവധം ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. ബൽറാം രാജിവെക്കുകയോ പാർട്ടി നടപടി നേരിടുകയോ ചെയ്തിട്ടില്ലെന്നും സണ്ണി ജോസഫ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പോസ്റ്റിന്റെ പേരിൽ ബൽറാമിനെ തേജോവധം ചെയ്യാൻ ശ്രമം നടക്കുകയാണ്. ബൽറാം ഡിജിറ്റൽ മീഡിയ സെൽ ചുമതലയിൽ തുടരുന്നുണ്ട്. അദ്ദേഹം രാജിവെക്കുകയോ പാർട്ടി നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. വിവാദ പോസ്റ്റ് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടത് ബൽറാം തന്നെയാണ്. ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ പോസ്റ്റുകൾ തയ്യാറാക്കുന്നത് പാർട്ടി അനുഭാവികളായ പ്രൊഫഷണലുകളാണ്. കേരളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പോസ്റ്റുകൾ തയ്യാറാക്കുമ്പോൾ AICCയുടെ നിലപാടുകൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസരിച്ചാണ് അവർ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ബീഹാറുമായി ബന്ധപ്പെട്ട എക്സ് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ DMCയുടെ ചുമതല വഹിക്കുന്ന വി ടി ബൽറാമും പാർട്ടി നേതൃത്വവും എക്സ് പ്ലാറ്റ്ഫോം ടീമിനോട് അതിലെ അനൌചിത്യം ചൂണ്ടിക്കാണിക്കുകയും ആ പോസ്റ്റ് പാർട്ടി നിലപാടിന് വിരുദ്ധമായതിനാൽ ഉടൻ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ഇത്തരമൊരു ട്വീറ്റ് വി ടി ബൽറാമാണ് ചെയ്തതെന്ന രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് നിർഭാഗ്യകരമാണെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. ബീഹാറിൽ ജനാധിപത്യ അട്ടിമറിക്കെതിരെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വലിയ പോരാട്ടത്തിന് ഒരു വാക്കുകൊണ്ടുപോലും പിന്തുണ അറിയിക്കാത്ത കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും BJP സൃഷ്ടിക്കുന്ന വിവാദങ്ങളുടെ പ്രചാരകരാവുന്നത് അപഹാസ്യമാണ്. കോൺഗ്രസിലെ ജനപിന്തുണയുള്ള നേതാക്കളെ നിരന്തരം വിവാദങ്ങളിൽപ്പെടുത്തി ആക്രമിക്കാനുള്ള CPM-ന്റെയും വാടക മാധ്യമങ്ങളുടെയും കുൽസിത നീക്കങ്ങൾ തികഞ്ഞ അവജ്ഞയോടെ KPCC തള്ളിക്കളയുന്നുവെന്നും KPCC president കൂട്ടിച്ചേർത്തു. വരുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ സാമൂഹിക മാധ്യമ വിഭാഗം പുനഃസംഘടന പാർട്ടിയുടെ അജണ്ടയിലുണ്ടെന്നും സണ്ണി ജോസഫ് മറുപടി നൽകി. KPCCയുടെ വൈസ് പ്രസിഡന്റായ വി ടി ബൽറാം ഇപ്പോഴും ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ അധിക പദവിയിൽ തുടരുന്നുണ്ട്. അതിനിടയിലാണ് ബൽറാം രാജിവെച്ചുവെന്നും ബീഹാറിനെയും രാഹുൽ ഗാന്ധിയെയും ആക്ഷേപിക്കുന്നുവെന്നുമുള്ള വാദങ്ങൾ ഒരു അടിസ്ഥാനവുമില്ലാത്ത ചിലർ വെറുതെ അങ്ങ് പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിമർശിക്കുന്നവർക്കൊക്കെ കുറിക്കുകൊള്ളുന്ന മറുപടി തന്നെയാണ് ബൽറാം നൽകി വരുന്നത്.